കൂട്ടുകാരെ, ഇന്ന് ഞാൻ കുറച്ച് ആരോഗ്യകാര്യങ്ങളെക്കുറിച്ച് പറയാം. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. ഞാൻ എൻ്റെ കൂടെ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒക്കെ അവർ ഇപ്പോഴും ഉണ്ട്, ഇടയ്ക്കിടയ്ക്കെന്നേ ഉള്ളൂ. അവരൊക്കെ അവരുടെ വീടുകളിലൊക്കെ പോയി. ഞാനവിടെ ഇടയ്ക്ക് ചെല്ലുമ്പോഴും എപ്പോഴും ഉള്ള കാര്യങ്ങൾ എനിക്കറിയാം. ഞാൻ നമ്മളെ കുഞ്ഞു കുട്ടികളെ ചെറുപ്പത്തിൽ തന്നെ ചിട്ടകളിൽ കൂടെ, അപ്പം ഇപ്പോൾ കാണാമല്ലോ മാതാപിതാക്കൾ ഈ പഠിത്ത കാര്യങ്ങളിൽ ഭയങ്കര താല്പര്യമായിട്ടാണ്. നമ്മളതെന്തോ ഏതാണ്ടൊരു മോശം അല്ലേ, ആ അടുത്ത വീട്ടിലെ കുട്ടി ഒരുപാട് പഠിക്കുന്നു, എൻ്റെ കുട്ടിക്ക് മാർക്ക് കുറവ്, അങ്ങനെയുള്ള താരതമ്യങ്ങളോ കാര്യങ്ങളോ ഇപ്പോഴത്തെ കുട്ടികൾക്ക് എല്ലാം പൊതുവേ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കുട്ടികൾക്കെല്ലാം ഭയങ്കര ബുദ്ധിയുള്ള കുഞ്ഞുങ്ങളാണ്. ഇപ്പം എൻ്റെ ഒക്കെ എൻ്റെ മോനെ മോളുടെ മക്കളൊക്കെ ഒരാൾ ഒന്നാം സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു, ഒരാൾ മൂന്നാം സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു. ഞാൻ എപ്പോഴും മോളുടെ അടുത്ത് പറയും, മോളെ ഒരു ആവറേജ്, പക്ഷെങ്കിൽ കുട്ടികളെ അടിസ്ഥാനം നമ്മളിട്ട് കൊണ്ടുവരണം. അടിസ്ഥാനം ഇട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അത്യാവശ്യം വായിക്കാൻ അറിയായിരിക്കണം, എഴുതാൻ അറിയാമായിരിക്കണം. ഇംഗ്ലീഷാണെങ്കിലും ഹിന്ദി ആണെങ്കിലും, ഇപ്പോൾ ഹിന്ദിയൊക്കെ ആണെങ്കിലും LKG തൊട്ടേ ഉണ്ടല്ലോ. അപ്പോൾ അത് ആ അടിസ്ഥാനം കൊടുക്കുക. അല്ല ഈ പാസ് മാർക്ക് വാങ്ങിച്ചെങ്കിലേ ആ കുട്ടി ഇതിൽ എനിക്കത് പറ്റൂ, അങ്ങനെയുള്ള നിർബന്ധങ്ങളൊന്നും നമ്മൾ പിടിക്കാൻ പാടില്ല. നമ്മൾ കുഞ്ഞുങ്ങളെക്കുറിച്ച് ഒരുപാട് മനസ്സിലാക്കണം. ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടുള്ള ഞങ്ങളൊക്കെ വളർന്ന ആ കാലഘട്ടം പോലല്ല. എന്ത് കണ്ടാലും അത് കൂട്ടുകുടുംബങ്ങളെ കാര്യം അങ്ങനെ പലരെ കണ്ടു എടുത്തു, ഇതൊന്നും അങ്ങനല്ല. ഇപ്പം 4 പേരടങ്ങുന്ന, അല്ലെ അച്ഛനമ്മ 2 കുഞ്ഞുങ്ങൾ, അത്രയേ ഉള്ള വീട്ടിലാണ് ഇപ്പോഴത്തെ കുട്ടികളുടെ വളർച്ച. അപ്പോൾ അവർ സ്കൂള്, വീട് ഇത് മാത്രമേ അറിയുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് കാര്യങ്ങൾ ഒരുപാട് മനസ്സിലാക്കാനുള്ള ആ കഴിവും കാര്യങ്ങളും അത് നമുക്ക് എങ്ങനെങ്കിലും ഇപ്പം ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവർ തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്, ഞാൻ പത്തനംതിട്ടയിലാണ്. അപ്പം ഞാൻ ഇടയ്ക്ക് പോകുമ്പോൾ അവിടെ തോടുണ്ട്, കണ്ടമുണ്ട്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നടക്കാൻ, വൈകിട്ട് നടക്കാൻ ഇറക്കി കൊണ്ടുപോകും. അപ്പോൾ അവർക്ക് സാധാരണ എൻ്റെ മോള് TV cartoon വല്ലതും കാണിച്ചാൽ അത്രയേ ഉള്ളൂ. ഫോൺ അവരിതുവരെ ഉപയോഗിച്ചിട്ടില്ല.
അപ്പോൾ അങ്ങനെയുള്ള ഇതിലൊന്നും അതിൽ നിന്ന് നമ്മൾ മാറ്റി വിടേണ്ടത് അവരെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഇറക്കണം. ചെളിയൊക്കെ ആയിക്കോട്ടെ, ഒന്നും പ്രശ്നമില്ല. അത് നമ്മൾ വൃത്തിയാക്കി കഴിയുമ്പോൾ വൃത്തിയായി കുളിപ്പിച്ച് നമ്മൾ അവരെ കയറ്റിയാൽ മതി. അപ്പോൾ വൃത്തിയായി. ചെളിയിലിറങ്ങുമോ, വെള്ളത്തിലൊന്ന് ചാടുകയോ, ഇച്ചിരി മീനെ പിടിക്കാനിറങ്ങുമോ, അല്ലെ കണ്ടത്തിൽ ഞങ്ങളുടെ പാടമൊക്കെ ഉണ്ട് ഞാൻ അവർ താമസിക്കുന്ന സ്ഥലത്ത്, അവിടെയൊക്കെ ഞാൻ കൊണ്ടുപോകും. ഏറ്റവും നമുക്കാവശ്യം ഈ കുത്തി നിറപ്പിച്ച് ഈ സ്കൂളിലടിച്ച് അങ്ങനെ ഞാനിപ്പം പറയുമ്പോൾ പറയുന്നുണ്ട് ഈ അമ്മാമ്മ നിന്ന് പറയുന്നതെല്ലാം നല്ലതാന്ന്. അങ്ങനെ പറഞ്ഞു വരുവല്ല ഞാൻ. നമ്മളെ നല്ല ശീലങ്ങൾ പഠിപ്പിച്ച് ബാക്കിയൊക്കെ അവർ പഠിച്ചോളും. നല്ല ബുദ്ധിയുള്ള കുഞ്ഞാണെങ്കിലുണ്ടല്ലോ അവൻ ചിലപ്പോൾ ഒന്നാം സ്റ്റാൻഡേർഡും രണ്ടും മൂന്നും ഒക്കെ ഇങ്ങനെ മിണ്ടാതെ മടിയനായിട്ടോ അല്ലെ എങ്ങനെയും ഇരുന്നേച്ചാൽ അവൻ ഒറ്റ പോക്കങ്ങ് പോകും. 10-ാം സ്റ്റാൻഡേർഡൊക്കെ ആകുമ്പോൾ അവനായിരിക്കും ആ ക്ലാസ്സിലെ ഏറ്റവും മിടുക്കനായിട്ട് വരുന്നത്. അപ്പം നമ്മൾ ചെറുപ്പത്തിൽ കൊടുക്കേണ്ട കാര്യങ്ങൾ നമ്മൾ കൊടുത്തു കൊണ്ടുപോകണം. അതിന് ഒന്നാം സ്ഥാനം കൊടുക്കണം. അത് ഞാൻ മോൾക്ക് എപ്പോഴും പറയുന്നതാണ്. നമ്മളിപ്പോൾ ഒരു വീട്ടിലോട്ട് കയറി ചെല്ലുമ്പം മിക്ക കുഞ്ഞുങ്ങളും വോളിയം കൂട്ടിയൊക്കെ TV വെച്ചിരിക്കുന്ന കാണാം. അവർക്കറിയത്തില്ല ഈ ചെന്ന് കയറിയതാരാണെന്നും അവരോട് മര്യാദ എന്താണ് നമ്മൾ പാലിക്കേണ്ടതെന്നും. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീടിൻ്റെ മുൻവശത്ത് നിന്ന് കഴിഞ്ഞാൽ ആരാണ് വീട്ടിലോട്ട് കയറി വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ അപ്പോഴേ അവിടുന്ന് വിട്ടു അച്ഛനെയും അമ്മയൊക്കെ വിളിച്ചുകൊണ്ട് വരും. ഇപ്പോൾ അറിയത്തില്ല, കുഞ്ഞുങ്ങൾ അവിടുന്ന് എഴുന്നേൽക്കുക പോലുമില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുത്ത് വേണം അവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ. അപ്പം ആദ്യം അവരത് കേൾക്കുന്നില്ലെങ്കിൽ ഈ വന്ന ആളുകൾ തിരിച്ച് പോയി കഴിഞ്ഞാന്നേലും അവരെ പിടികൂടണം. പിടിച്ചിട്ട് പറയണം, ഇനി ഇത് മേലാൽ ആവർത്തിക്കരുത്. അങ്ങനെയുള്ള ചിട്ടകളിൽ കൂടി നമ്മൾ ഒന്ന് പറഞ്ഞു കഴിയുമ്പോൾ അവർക്കത് മനസ്സിലാകും, അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് മര്യാദകേടാണ്. പിന്നെ നമ്മൾ വീട്ടിലെ ഓരോ കാര്യങ്ങളും ചിട്ടകളിൽ കൂടെ നമ്മൾ പ്രാർത്ഥന കാര്യങ്ങൾ അതെല്ലാം കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുക്കണം. മര്യാദ, മറ്റുള്ളവരോടെങ്ങനെ പെരുമാറണം, വേറൊരു വീട്ടിൽ ചെന്നാൽ അവരോടെങ്ങനെ ആയിരിക്കണം നമ്മൾ നിൽക്കേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടെ. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞാൻ വൈകിട്ട് നടക്കാൻ പോകും. ഞാൻ അവരുടെ അടുത്ത് പോകുമ്പോൾ നടക്കാൻ പോകുന്ന വഴിക്ക് ഇവർ രണ്ട് പേരും ഇങ്ങനെ മൂക്ക് പൊത്തി ഇങ്ങനെ പിടിച്ചു. ഞാൻ ചോദിച്ചു, എന്തോ മക്കളെ? അതേ അമ്മേ, അമ്മമ്മ കണ്ടോ അവിടെ ഒരാൾ സ്മോക്കിങ്. ഞാൻ പറഞ്ഞു, അതിനെന്താ മോനെ ഇങ്ങ് പോരെ. അല്ല, അമ്മ പറഞ്ഞു തന്നിട്ടുണ്ട്, പുക വലിക്കുന്നവരേക്കാളും ദൂഷ്യമാണ് അത് ശ്വസിക്കുന്നതെന്ന്. അപ്പോൾ അവനെ അത് മനസ്സിലാക്കി, ആ പറഞ്ഞു കൊടുത്തത് മനസ്സിലാക്കിയത് കൊണ്ടാണ് അവൻ മൂക്ക് പൊത്തിപ്പിടിച്ച് പോയത്. അതൊരു കാര്യം. ഇത് മനസ്സിലാക്കുന്നത് കൂടെ അവൻ മനസ്സിലാക്കുന്നത് അത് ദോഷമാണെന്ന്. അപ്പോൾ അവൻ വളർന്നു വരുമ്പോൾ അതിനെ അവൻ വെറുക്കുകയാണ്, അല്ലെങ്കിൽ അവനത് ചെയ്യാതിരിക്കുന്ന ഒരു കാര്യത്തിലേക്ക് അത് അവൻ്റെ ക്ലാസ്സിൽ ചെന്നാന്നേലും അവൻ പറയും, എടാ ഇങ്ങനാണ് ഇങ്ങനാണെന്ന്. അത് പല കുട്ടികളുമായിട്ട് അവർ ഷെയർ ചെയ്യുകയും നല്ല കാര്യങ്ങളിൽ അപ്പോൾ അവർ പഠിക്കുക, അമ്മ പറഞ്ഞു കൊടുത്ത പാഠമാണ്. അപ്പോൾ അത് ആ കുഞ്ഞിൽ ഉണ്ടാകുക. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഇപ്പം അങ്ങനെയൊക്കെയാണ് വേണ്ടത്. അതുപോലെ തന്നെ ആഹാര രീതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം സാധാരണ കുഞ്ഞുങ്ങൾക്കെല്ലാം ചിക്കനും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. പക്ഷേ നമ്മളെ വെജിറ്റേറിയൻ ഫുള്ളായിട്ട് കൊടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല. എൻ്റെ കുട്ടികൾക്ക് വെജിനോടാണ് താല്പര്യം. അത് നമ്മളുണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. പുറത്ത് പൊക്കോട്ടെ, ആൺപിള്ളേരാ, അവർ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ അടുത്തുനിന്ന് പോകും, അപ്പോൾ അവർ കഴിച്ചോട്ടെ. പക്ഷേ നമ്മൾ ചെറുപ്പത്തിൽ കൊടുത്തിരിക്കുന്ന ആ ശീലം അത് അങ്ങനെ നമ്മളിങ്ങനെ കൊടുത്തു കൊണ്ടുവരുമ്പോൾ ഉണ്ടല്ലോ, തീർച്ചയായിട്ടും ഫ്രൂട്ട്സും വെജിറ്റബിളും ഞങ്ങൾ നിർബന്ധമായിട്ട് കഴിപ്പിക്കും. അപ്പോൾ അങ്ങനെ കഴിച്ച് വരുമ്പോൾ പിന്നീട് നമ്മൾ കുറച്ച് വലുതായാലും ഇവരെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് സാമ്പാർ കഴിപ്പിക്കും, അവിയൽ കഴിപ്പിക്കും, തീയൽ കഴിപ്പിക്കും, തോരന്, മെഴുക്ക് പുരട്ടി, പാവയ്ക്കായൊക്കെ കയ്പുള്ള സാധനമാണെങ്കിൽ നമ്മളൊരു ടേസ്റ്റിലാണത് കൊടുക്കുന്നത്. അപ്പോൾ അവരെ ആ ഒരു ടേസ്റ്റോടു കൂടി കൊണ്ടുപോകുമ്പം അവരെ, ഞാനൊക്കെ ആണെങ്കിൽ അടുക്കളയിൽ നിൽക്കുകയാണെങ്കിൽ മക്കളെ ദേണ്ട പാവയ്ക്ക നല്ലതായി ഇച്ചിരി ഒന്ന് തിന്നേന്നും പറഞ്ഞ് വേറെ പാത്രത്തിൽ അത് ചോറിൻ്റെ കൂടെ അല്ലാതെ തന്നെ കൊടുത്ത് ഇവരെ നോക്കും. അപ്പോൾ അവർക്കതൊരിഷ്ടമൊക്കെയാണ്. അപ്പോൾ ആ ഒരു ടേസ്റ്റ് നമ്മളവരെ കൊണ്ടുവരിക, അങ്ങനെയാണ് കൊണ്ടുവരേണ്ടത്. അതുപോലെ എപ്പോഴും ഈ മെലിഞ്ഞ് കുറച്ച് വണ്ണമില്ലാത്ത, എൻ്റെ മോളുടെ കുഞ്ഞുങ്ങളൊക്കെ ഒട്ടും വണ്ണമില്ലാതിരിക്കുക, പക്ഷേ അവർക്ക് നല്ല ആരോഗ്യമുള്ള കുട്ടികളാണ്. അത്യാവശ്യം ആഹാരം കഴിക്കുന്നുണ്ട്. എല്ലാവരും ചോദിക്കും അതെന്താ ഇങ്ങനെ ഈ കുഞ്ഞുങ്ങളിങ്ങനെ മെലിഞ്ഞിരിക്കുന്നതെന്ന്. പക്ഷേ ഈ വണ്ണം പിടിച്ചിരിക്കുന്ന പിള്ളേരെക്കാൾ ആരോഗ്യമുള്ളത് ഇവരായിരിക്കും. ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വ്യായാമമുണ്ട്. ഉച്ച കഴിഞ്ഞ് ഒരു വെയിലൊക്കെ ഒന്ന് താഴുന്ന സമയത്ത് അവരെ പന്ത് കളിക്കാൻ ഒക്കെ ഇറക്കി വിടും. കുറച്ച് സ്ഥലമേ ഉള്ളൂ, എന്നാലും അവരെ കളികൾക്കൊക്കെ ഇറക്കി വിടും. ഏത് സമയവും ഇങ്ങനെ പിടിച്ച് കെട്ടിയതുപോലെ കുട്ടികളെ വെച്ചേക്കത്തില്ല. ഉള്ള സ്ഥലത്ത് അവരെന്തിനെങ്കിലുമൊക്കെ കളിയിൽ രണ്ടുപേരുണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മൾ പുറത്തോട്ടെന്തായാലും വിടത്തില്ല, റോഡും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട്. അങ്ങനെയുള്ള രീതികളിലൊക്കെ ഞാൻ പലരുമുണ്ട് ഇങ്ങനെ കുഞ്ഞുങ്ങൾക്ക് വണ്ണമില്ല എന്നും പറഞ്ഞ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും എടുക്കുകയും. ഞാനും അങ്ങനെ എനിക്ക് 3 പെൺകുട്ടികളാണ്. ഏറ്റവും ഇളയ മോൾക്ക് ഒട്ടും വണ്ണമില്ലായിരുന്നു. ഞാൻ പല ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമായിരുന്നു. അപ്പം ആദ്യമൊക്കെ കൊണ്ടുപോകുന്നിടത്ത് ടോണിക്കും കാര്യങ്ങളും ഒക്കെ തരുമായിരുന്നു. ലാസ്റ്റിലൊരു ഡോക്ടർ എന്നോട് ചോദിച്ചു, നിങ്ങളെന്തിനാണ് ഈ കുട്ടിയെ ഇങ്ങനെ കൊണ്ടുവരുന്നത്? ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ പറഞ്ഞു, കുഞ്ഞ് തീർത്തും ആരോഗ്യക്കുറവാണ്, ഇതിനെന്തെങ്കിലും അസുഖമുണ്ടോയെന്നാണ് ഡോക്ടർ എന്നോട് ആദ്യം ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞില്ല. ഇടയ്ക്ക് പനി വരാറുണ്ടോ, അങ്ങനെ കുറേ ലക്ഷണങ്ങൾ ചോദിച്ച് ഞാൻ പറഞ്ഞില്ല. ഇനി ഒരു കാരണവശാലും ഈ കുട്ടിയെ ഇങ്ങനെ ഹോസ്പിറ്റലിൽ ഇവിടെ വന്നിട്ട് നിങ്ങൾ കുറച്ച് അസുഖങ്ങളുമായിട്ട് അതിനെ തിരിച്ച് കൊണ്ടുപോകും, അതിൽ ഭേദം ഇതിനെ ഉള്ള ആരോഗ്യം ഇത് മതി. കറക്റ്റാണ് ആ ഡോക്ടർ പറഞ്ഞത്. ഈ വണ്ണം ഒരുപാട് പിടിച്ചിരിക്കുന്ന കുട്ടികൾക്കായിരിക്കും ചിലപ്പോൾ ആരോഗ്യമില്ലാത്തത്. ഈ മെലിഞ്ഞിരിക്കുന്നത് നല്ല ആരോഗ്യമുള്ള കുട്ടികളുമായിരിക്കും. അപ്പോൾ അതിലൊന്നും കാര്യമില്ല. ഇവർ ഒരു 10 വയസ്സ് 12 വയസ്സൊക്കെ ആകുന്ന ഉടനെ ചിലപ്പോൾ ഇത് മാതാപിതാക്കളുടെ രീതികളും ആകാം. നമ്മളിപ്പോൾ നല്ല രീതിയിൽ ആഹാരമൊക്കെ കൊടുത്താലും ചില കുട്ടികളിങ്ങനെ മെലിഞ്ഞിരിക്കും. അത് അവരുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ ഒക്കെ പാരമ്പര്യത്തിലും അതാകാം. അത് ചിലരുടെ ഒരു ധാരണയാണ്, ഈ കുട്ടികൾ കുറച്ച് വണ്ണം പിടിച്ചിരുന്നെങ്കിലേ അവരെ കാണാം. ചിലപ്പോൾ ചെറുപ്പത്തിലൊക്കെ അവരങ്ങനെ ഇരുന്ന് ആയിരിക്കും. പക്ഷേ അതൊക്കെ നമ്മൾ മാനസികമായിട്ട് പലരും പറഞ്ഞു കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾക്കത് വേദനയാകും. അവർ തന്നെ ചിന്തിക്കും, അതെന്താ ഇങ്ങനെ അവർ ഞങ്ങളോട് ഇങ്ങനെ പറയുന്നത്. അതൊക്കെ അങ്ങനെ നമ്മൾ കുട്ടികളോട് അങ്ങനെ പറയാൻ പാടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. എൻ്റെ ഈ മോളുടെ മോന് പല്ലിന് അവൻ തന്നെ ഇപ്പം ഇങ്ങോട്ട് പറയാം, സ്കൂളിലൊക്കെ കുട്ടികൾ പറയുന്നുണ്ട്, ഇച്ചിരി വലിയ കുട്ടികളും പറയും അതെന്താ ഇങ്ങനെ പല്ലിങ്ങനെ ഇരിക്കുന്നതെന്ന്. അപ്പോൾ അവൻ തന്നെ പറയുന്നു, കുഞ്ഞായിട്ട് പോലും അമ്മേ എൻ്റെ പല്ലിന് പിന്നെ കമ്പി ഇടണം, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ട് ഡോക്ടറെ കാണിക്കണം. കാര്യം അവനെ ഇങ്ങനെ പലരും പറയുമ്പം അവനൊരു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഈ കുട്ടികളുടെ കാര്യത്തിൽ നമ്മൾ ഒരുപാട് ശ്രദ്ധ വേണം. അങ്ങനെ ശ്രദ്ധിച്ച് വേണം. അല്ലെങ്കിൽ ഇപ്പം തന്നെ പണ്ടത്തെ കുട്ടികളുടെ കൂട്ടല്ല ഇപ്പോഴുള്ള കുട്ടികൾക്ക് ചെറിയ കാര്യങ്ങൾ പറയുമ്പോഴേ മാനസികമായിട്ട് അവർ തളരും. ഈ എൻ്റെ മോളുടെ കുട്ടിയുടെ പേര് അനന്തൻ എന്നാണ്. അവന് അതേസമയം കൊച്ചു മോനോട് എന്തെങ്കിലും ആരെങ്കിലും ഒന്ന് കളിയാക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എനിക്കൊരു കുഴപ്പവുമില്ല, അവർ പറഞ്ഞിട്ട് പോട്ടെ, ആര് പറഞ്ഞാലും. പക്ഷേ അനന്തൻ അതുപോലല്ല. അനന്തന് വേഗം ഫീൽ ചെയ്യും, അവൻ കരയുകയും ചെയ്യും, വീട്ടിൽ വന്ന് പറയും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലോട്ടൊന്നും നമ്മൾ പോകാതെ നമുക്ക് ഏറ്റവും ആവശ്യം എന്തെന്ന് വെച്ചാൽ നല്ല സമൂഹത്തിലിറങ്ങുമ്പോൾ ആ കുട്ടികളെ നല്ല രീതിയിൽ വിടുക, നല്ല രീതിയിൽ ചിട്ടകൾ പഠിപ്പിച്ച് അവൻ ഇറങ്ങിപ്പോകുന്നുടനെ മറ്റുള്ളവരുമായിട്ട് മര്യാദ ഓടുകൂടി പോകാനും നല്ല ചിട്ടകളോടുകൂടി. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ കാണാൻ വയ്യ, എന്തുവാ ഈ ഓരോന്നിനൊക്കെ അഡിക്റ്റാകുന്നത്. അപ്പം അങ്ങനെയുള്ള രീതികളിലേക്കൊന്നും നമ്മളെ കുട്ടികളെ വരുത്താതെ നല്ല സമൂഹത്തിലോട്ട് ഇറക്കി വിടുമ്പോൾ നല്ല കുഞ്ഞുങ്ങളാക്കി ഇറക്കി വിടണം. അതാണ് നമുക്കാവശ്യം. അതിന് മാതാപിതാക്കൾ കുറച്ച് കരുതലോടൊക്കെ ഇരുന്നെങ്കിലേ പറ്റൂ. ബാക്കിയൊക്കെ കാര്യങ്ങളൊക്കെ അവർക്ക് തന്നെ ഉണ്ടാകും, അതിലൊന്നും ഒരു സംശയവുമില്ല. അതൊക്കെ പറയാൻ വേണ്ടിയാണ് ഞാനിന്ന് വീഡിയോ ചെയ്തത്. ഇനി ആരോഗ്യകാര്യങ്ങളൊക്കെ ഞാൻ അവരെ കുറേ, ഒരാളെ 5 വയസ്സ് വരെ നോക്കി, ഒരാൾ 3.5 വയസ്സ് വരെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കുറേ കാര്യങ്ങൾ അവരെക്കുറിച്ചൊക്കെ അറിയാം. ഞങ്ങൾ നല്ല രീതിയിൽ തന്നെയാണ് അവരെ നോക്കുന്നത്. പക്ഷേ എന്ന് പറഞ്ഞിട്ട് നല്ല നല്ല ചിട്ടകളിൽ കൂടെ വന്നിട്ട് അവൻ കഴിവതും മോശമായ രീതിയിൽ പോവുകയില്ല. ഞങ്ങൾ വിളക്ക് കത്തിക്കാനും പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ അവർക്ക് നല്ല രീതിയിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആ രീതിയിൽ തന്നെയാണ് അവർ വളർന്നു വരുന്നത്. പിന്നെ നമ്മൾ സമൂഹം ഒന്നാകെ നിന്നെങ്കിലേ ഒരു കുട്ടി നല്ല രീതിയിൽ മുന്നോട്ട് വരത്തുള്ളൂ. അപ്പം അങ്ങനെയുള്ള രീതികളിൽ കൂടിയൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിലൊക്കെ നല്ല കുട്ടികളെ നമുക്ക് ഇറക്കി വിടാൻ പറ്റും. ഇന്നിത്രയേ ഉള്ളൂ, ഞാൻ നിർത്തുകയാണ്. ഓക്കേ.